C K Naidu trophy Keralam ഒന്നാം ഇന്നിംഗ്സിൽ ഭേദപ്പെട്ട സ്കോർ കണ്ടെത്തി. മഴയെ തുടർന്ന് മത്സരം വളരെ വൈകിയാണ് ആരംഭിച്ചത്. ടോസ് നേടിയ ബറോഡ കേരളത്തെ ആദ്യം ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. എന്നാൽ കേരളത്തിന്റെ ബാറ്റിംഗ് തുടക്കത്തിൽ തന്നെ ബാറ്റിംഗ് തകർച്ചയാണ് കേരളത്തിന് നേരിടേണ്ടി വന്നത്. ഒരു ഘട്ടത്തിൽ കേരളം അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയേഴ് റൺസ് എന്ന നിലയിലായിരുന്നു. ഈയൊരു വമ്പൻ ബാറ്റിംഗ് തകർച്ചയിൽ നിന്നും കേരളത്തെ കരകയറ്റിയത് കേരളത്തിന്റെ ക്യാപ്റ്റനായ അഭിജിത്ത് പ്രവീണിന്റെയും ആദിത്യ ബൈജുവിന്റെയും ബാറ്റിംഗ് പ്രകടനമായിരുന്നു. നാൽപ്പത്തെട്ട് റൺസുമായി അഭിജിത്ത് പ്രവീൺ പുറത്തായെങ്കിലും എഴുപത്തിയാറ് റൺസുമായി ആദിത്യ ബൈജുവാണ് ബാറ്റിംഗിൽ തുടരുന്നത്. ഇരുപത്തിനാല് റൺസ് നേടിയ പവൻ രാജ് ഒപ്പമുണ്ട്. ബറോഡയ്ക്കായി ബൗളിംഗിൽ തിളങ്ങിയ അഞ്ച് വിക്കറ്റ് നേടിയ കെയൂർ കാലയാണ് കേരളത്തിന്റെ മുൻനിര ബാറ്റിംഗ് നിരയെ തകർത്തത്. ആദ്യ ദിനം കളി നിർത്തുമ്പോൾ കേരളം ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് നേടിയിട്ടുണ്ട്. വനിതാ ഏകദിന ലോകകപ്പിൽ ഇന്ത്യയുടെ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരം മഴ മൂലം ഉപേക്ഷിച്ചു. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ നടന്ന മത്സരമാണ് മഴ മൂലം ഉപേക്ഷിക്കപ്പെട്ടത്. ബംഗ്ലാദേശിന്റെ സ്കോറിന് മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങി ഇന്ത്യ ബാറ്റിംഗ് തുടർന്നുകൊണ്ടിരുന്നപ്പോഴാണ് ആവേശം കെടുത്തിക്കൊണ്ട് മഴയെത്തിയതും പിന്നീട് മത്സരം ഉപേക്ഷിക്കപ്പെട്ടതും. നേരത്തെ തന്നെ ഇന്ത്യ വനിതാ ഏകദിന ലോകകപ്പിന്റെ സെമി ഫൈനലിൽ പ്രവേശിച്ചിരുന്നു. അതിനാൽ ഈ ഒരു മത്സരം ഇന്ത്യക്ക് അത്ര പ്രാധാന്യമുള്ള മത്സരമല്ലായിരുന്നു. കേരള ക്രിക്കറ്റിനെ സംബന്ധിച്ചും ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചുമുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.